Welcome all. ക്ഷീണവും ശരീരവേദനയും മാത്രമല്ല, അവ്യക്തമായ ഏത് രോഗലക്ഷണങ്ങളുമായി എത്തിയാലും ഡോക്ടർമാർ നടത്തുന്ന ഒരു സാധാരണ പരിശോധനയായി മാറിയിട്ടുണ്ട് വൈറ്റമിൻ ഡി ടെസ്റ്റിംഗ്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിനുകളിൽ തുടങ്ങി ചെറു ന്യൂട്രിയൻസുകൾ പോലും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പോഷകങ്ങളിൽ ഒന്നാണ് വൈറ്റമിൻ ഡി എന്നത്. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലെയും മുതിർന്നവരിലെയും വൈറ്റമിൻ ഡിയുടെ കുറവ്, അത് കാരണമുണ്ടാകുന്ന അസുഖങ്ങൾ, അതിന്റെ കാരണങ്ങൾ, വൈറ്റമിൻ ഡി എത്രത്തോളമാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യം എന്നതിനെക്കുറിച്ചാണ്. ശരീരത്തിന് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഏക വൈറ്റമിനായ കാൽസിഫെറോൾ എന്ന ശാസ്ത്രനാമമുള്ള വൈറ്റമിൻ ഡി എന്നതൊരു കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിനാണ്. ഇതുകൊണ്ട് തന്നെ വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ ശരീരത്തിലെ കൊഴുപ്പിന്റെ രൂപത്തിലാണ് ശേഖരിക്കപ്പെടുന്നത്. സൺഷൈൻ വൈറ്റമിൻ എന്നുകൂടി അറിയപ്പെടുന്ന വൈറ്റമിൻ ഡി സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് ബി രശ്മികളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ചർമ്മത്തിലെ ചില പദാർത്ഥങ്ങളിൽ നിന്ന് ഉത്ഭവമെടുക്കുന്ന ഒന്നാണ്. അതായത് ശരീരത്തിന് വൈറ്റമിൻ ഡി നേടാൻ ദിവസേന കുറച്ചു നേരം വെയിൽ കൊണ്ടാൽ മാത്രം മതി എന്നർത്ഥം. വൈറ്റമിൻ ഡിയുടെ പ്രധാന ഉറവിടം സൂര്യപ്രകാശം ഉപയോഗിച്ചിട്ടുള്ള ഉൽപാദനം ആയതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കൊള്ളാത്തത് വൈറ്റമിൻ ഡിയുടെ അളവ് ശരീരത്തിൽ കുറയാൻ കാരണമാകും. വൈറ്റമിൻ ഡി കുറയാനുള്ള പ്രധാന കാരണങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങാത്ത ശീലം, മൊബൈൽ ഫോണും മറ്റും മാത്രം ഉപയോഗിച്ച് വീട്ടിലിരിക്കുക എന്ന ശീലം, അതുപോലെ വസ്ത്രം മുഴുവനായി മൂടിയ രീതിയിൽ, നമ്മുടെ ശരീരം മുഴുവനായി മൂടിയ രീതിയിലുള്ള വസ്ത്രമിടുന്നതുമെല്ലാം ഇതിന് കാരണമാകാം. ഈ കാരണങ്ങളാൽ കൊണ്ട് തന്നെ പ്രത്യേകിച്ചും തണുപ്പുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരിൽ കൂടുതലായി വൈറ്റമിൻ ഡി കുറഞ്ഞതായി കാണപ്പെടാറുണ്ട്. സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് ബി രശ്മികൾ ഉപയോഗിച്ച് പ്രീ ഡി ത്രീ ഫോമായി മാറുന്ന വൈറ്റമിൻ ഡി ത്രീ തൊലിയിൽ വെച്ച് വൈറ്റമിൻ ഡി ത്രീ ആയി മാറുകയും, അതായത് കാൽസിഫെറോളുകളായി മാറുകയും, പിന്നീട് ആദ്യം ലിവറിൽ വെച്ചും രണ്ടാമതായി കിഡ്നിയിൽ വെച്ചും പ്രോസസ്സിംഗ് നടന്നതിന് ശേഷം one twenty five dihydroxy cholecalciferol അഥവാ കാൽസിട്രയോൾ എന്ന രീതിയിലേക്ക് മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഫങ്ഷണലായ വൈറ്റമിനായി മാറുന്നത്. സൂര്യപ്രകാശത്തിന് പുറമെ ഭക്ഷണത്തിൽ മുട്ടയുടെ വെള്ള, കൂൺ, ടൂണ, മത്തി, സാൽമൺ പോലുള്ള ധാരാളം കൊഴുപ്പടങ്ങിയ മീനുകൾ, പാല്, പാലുൽപ്പന്നങ്ങളായ ചീസ്, തൈര്, മാംസം, ധാന്യങ്ങൾ, ബീഫ്, ലിവർ എന്നിവയെല്ലാം വൈറ്റമിൻ ഡിയുടെ വളരെ നല്ല സ്രോതസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിലൂടെയുള്ള അപര്യാപ്തതയും വൈറ്റമിൻ ഡി കുറയ്ക്കാൻ കാരണമാകാറുണ്ട്. ക്രോൺസ് ഡിസീസ് പോലുള്ള ചില രോഗങ്ങൾ, ആന്റി കൺവൾസന്റ് അഥവാ അപസ്മാര മരുന്നുകൾ പോലുള്ളവ കഴിക്കുന്നത് എന്നിവയെല്ലാം വൈറ്റമിൻ ഡി കുറയ്ക്കാൻ കാരണമാകാറുണ്ട്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പേശിവേദന, എല്ലിന് ബലമില്ലാത്തതിനാൽ ചെറിയ വീഴ്ചയിൽ പോലും എല്ല് ഒടിയുക, മുടി കൊഴിയുക, സന്ധിവേദന, മുറിവുണ്ടായാൽ ഉണങ്ങാൻ കൂടുതൽ സമയമെടുക്കുക, പ്രതിരോധശേഷി കുറയുന്നതിനാൽ പനിയും മറ്റ് രോഗങ്ങളും നിരന്തരം ഉണ്ടാകുക എന്നിവയൊക്കെ വൈറ്റമിൻ ഡി കുറയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. അസ്ഥികളുടെ നിർമ്മാണ പ്രക്രിയയുടെ പ്രധാന സ്രോതസ്സുകളായ കാൽസ്യത്തെ ശരീരത്തിനുള്ളിൽ ആഗിരണം ചെയ്തെടുക്കുന്നതിനായി നിങ്ങൾക്ക് ശരിയായ അളവിൽ വൈറ്റമിൻ ഡി ആവശ്യമാണ്. ഒരുപക്ഷെ കാൽസ്യം കൂടുതൽ നൽകുന്ന പാലുൽപ്പന്നങ്ങളും മറ്റും നിങ്ങൾ കൂടുതലായി കഴിക്കുന്നുണ്ടെങ്കിൽ പോലും ശരീരത്തിലെ വൈറ്റമിൻ ഡി അളവ് കുറവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ല. വൈറ്റമിൻ ഡിയുടെ കുറവ് അസ്ഥികളെയും സന്ധികളെയും അങ്ങേയറ്റം ദുർബലപ്പെടുത്തുകയും ഈ ഭാഗങ്ങളിൽ വേദനയുണ്ടാക്കുകയും അവയുടെ ചലനാത്മക ശേഷി കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലുകളെ എല്ലായ്പ്പോഴും ആരോഗ്യകരമായി വെക്കുന്നതിന് നിങ്ങളുടെ കഴിക്കുന്ന കാൽസ്യത്തിന്റെ അളവിൽ മാത്രമല്ല വൈറ്റമിൻ ഡിയുടെ അളവിലും വേണ്ടത്ര ശ്രദ്ധ നൽകേണ്ടതുണ്ട്. കുട്ടികളിൽ ആകെയുള്ള ശാരീരിക മാനസിക വളർച്ചയെ ബാധിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി. എല്ലുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണം ആവശ്യത്തിന് കാൽസ്യം ഉണ്ടെങ്കിൽ പോലും എല്ലുകൾക്ക് ഇത് വേണ്ടത്ര പ്രയോജനപ്പെടുത്താനാകാത്ത അവസ്ഥയുണ്ടാകും. ഇതിനാൽ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് കുട്ടികളിൽ ഉയരത്തെയും എല്ലുകളുടെ കട്ടിയെയും ബലത്തെയും കുറയ്ക്കുകയും ചെറിയ വീഴ്ച കൊണ്ട് തന്നെ എല്ലുകൾ പൊട്ടുകയും എല്ലുകളുടെ രൂപഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത്തരത്തിലുള്ള അസുഖത്തെ വിളിക്കുന്ന പേരാണ് റിക്കറ്റ്സ് അഥവാ കണരോഗം എന്നുള്ളത്. വൈറ്റമിൻ ഡി ബ്രെയിൻ ആരോഗ്യത്തിനും പ്രധാനമാണ്. കുട്ടികളിൽ വൈറ്റമിൻ ഡി കുറവെങ്കിൽ ഇവർക്ക് ക്ഷീണവും ഏകാഗ്രത കുറവും പഠനത്തെയും ഓർമ്മശക്തിയെയും വരെ ബാധിക്കുകയും ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാവാറുണ്ട്. ഇതിനു പുറമെ മുടികൊഴിച്ചിൽ, ഡ്രൈ സ്കിൻ, ഹൃദ്രോഗങ്ങൾ, ചിലതരം ക്യാൻസറുകൾ, മുറിവുണങ്ങാൻ എടുക്കുന്ന കാലതാമസം, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, നേത്ര സങ്കീർണതകൾ, പ്രമേഹം തുടങ്ങിയ പല പ്രശ്നങ്ങളിലേക്കും നയിക്കുന്ന ഒന്നുകൂടിയാണ് ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ കുറവ്. സൂര്യപ്രകാശത്തിൽ നിന്ന് വൈറ്റമിൻ ഡി നേടാൻ ഏറ്റവും ഉചിതമായ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. പത്ത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ മാത്രം സൂര്യപ്രകാശത്തിൽ നിങ്ങളുടെ മുഖം തട്ടാതെ കൈകളോ കാലോ മാത്രം കാണിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കും. യുവാക്കളിൽ നിന്ന് വ്യത്യസ്തമായി പ്രായം കൂടുന്തോറും വൈറ്റമിൻ ഡി ഉൽപ്പാദനത്തിന്റെ തോത് കുറയുകയും ഇത് കാരണം മുതിർന്നവരിൽ കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കുകയും എല്ലുകളുടെ കട്ടി കുറയ്ക്കുകയും ഓസ്റ്റിയോമലേസിയ എന്ന രോഗാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. രക്തപരിശോധനയിൽ മുപ്പത് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിൽ കുറവാകുമ്പോഴാണ് വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറവായി കണക്കാക്കുന്നത്. എന്നാൽ ഇരുപതിൽ താഴെ ആകുമ്പോഴാണ് പലപ്പോഴും രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങാറുള്ളത്. ഏതൊരാളുടെയും ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിന് വൈറ്റമിൻ ഡി ഇത്രമേൽ പ്രാധാന്യമേറിയ ഒന്നായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാൽക്കണിയിൽ കുറച്ച് സമയം ചിലവഴിക്കുകയോ അല്ലെങ്കിൽ പകൽ സമയത്ത് ജനൽപ്പാളികൾ തുറന്നിട്ടുകൊണ്ടോ നിങ്ങൾ വൈറ്റമിൻ ഡി അളവ് ഉയർത്തുന്നതിനായി ദിവസവും കുറച്ച് നേരമെങ്കിലും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയെങ്കിലും സൂര്യപ്രകാശത്തിൽ സമയം ചെലവഴിക്കുന്നത് നല്ലതായിരിക്കും. കൂടെ തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണ ക്രമീകരണവും പ്രധാനമാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞവരും ലക്ഷണങ്ങൾ ഉള്ളവരും ഒരു ഡോക്ടറെ കണ്ട് നിശ്ചിത അളവിലുള്ള സപ്ലിമെന്റുകൾ കഴിക്കുന്നതിലൂടെ പരിഹാരം കണ്ടെത്താനാകും. എന്നാൽ വൈറ്റമിൻ ഡിയുടെ അളവ് അമിതമായാൽ അഥവാ ഹൈപ്പർ വൈറ്റമിനോസിസ് ഡി ശരീരത്തിന് ഹാനികരമായ ഒരവസ്ഥയാണ്. ഓക്കാനം, ഛർദി, വിശപ്പില്ലായ്മ, ഓർമ്മക്കുറവ്, മൂത്രക്കല്ല് തുടങ്ങിയ അനവധി പ്രശ്നങ്ങൾ ഇത് കാരണം ഉണ്ടാകാം. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂടുന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം വൈറ്റമിൻ ഡി സപ്ലിമെന്റുകളുടെ ഉപയോഗം. Thank you for watching and subscribe for more.